നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്തൊരു ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ. കാരണം എല്ലാവരും ഇവിടെ നിന്ന് ഏറ്റവും കൂടുതലായി പോകുന്നതും ഗൾഫ് മേഖലയിലേക്കാണ്. എങ്കിലിതാ ലുലു ഗ്രൂപ്പാണ് ഇപ്പോൾ ഒരു സുവർണാവസരം തുറന്നിരിക്കുന്നത്. ഒമാനിലെ ഒഴിവുകളിലേക്കാണ് കമ്പനി പുതിയ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. എന്നാൽ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു റിക്രൂട്ട്മെന്റ് അല്ല ഇതെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒമാനിലെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ ജോലി അന്വേഷിക്കുന്നവർക്കോ അല്ലെങ്കിൽ നിലവിലെ സ്ഥാപനങ്ങളിൽ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇതൊരു അവസരമാക്കി എടുക്കാവുന്നതാണ്. ഗ്രാഫിക് ഡിസൈൻ വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിരിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ എന്ന് പറയുന്നത് വിവിധ പ്രൊജക്റ്റുകൾക്കായി ക്രിയാത്മകവും ആകർഷകവുമായ ഗ്രാഫിക്സ്, മോഷൻ ഗ്രാഫിക്സ് വികസിപ്പിക്കുക, കാറ്റലോഗുകൾ, ബുക്ക്ലെറ്റുകൾ, ഇൻസ്റ്റോർ ബ്രാൻഡിംഗ്, സോഷ്യൽ മീഡിയ ഉള്ളടക്കം എന്നിവ രൂപകൽപ്പന ചെയ്യുക, മാർക്കറ്റിംഗ് ടീമുമായി സഹകരിച്ച് പുതിയ ആശയങ്ങളും ക്യാമ്പയിനുകളും തയ്യാറാക്കുക, ഓൺലൈൻ പ്രിന്റ് ക്യാമ്പയിനുകൾക്കായി മാർക്കറ്റിംഗ് ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനപരമായ തർജ്ജമയും പ്രൂഫ് റീഡിങ്ങും, graphics, visuals effects, video editing എന്നിവയിലെ ഏറ്റവും പുതിയ ട്രെൻഡുകളും മികച്ച രീതികളും അറിഞ്ഞിരിക്കുക, ഉയർന്ന നിലവാരമുള്ള ഡിസൈൻ ഡെലിവറബിളുകൾ ബ്രാൻഡ് മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമാണെന്ന് ഉറപ്പാക്കുക, ഒന്നിലധികം ഡിസൈൻ പ്രൊജക്റ്റുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യുകയും സമയപരിധി പാലിക്കുകയും ചെയ്യുക. അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത ഗ്രാഫിക് ഡിസൈൻ അല്ലെങ്കിൽ അനുബന്ധ മേഖലയിൽ ബാച്ചിലർ ബിരുദം വേണം. ഗ്രാഫിക് ഡിസൈനർ അല്ലെങ്കിൽ സമാന തസ്തികയിൽ 1 മുതൽ 4 വർഷത്തെ പരിചയം വേണം. Adobe Illustrator, Photoshop, InDesign, Premiere Pro, After Effects തുടങ്ങിയ സോഫ്റ്റ്വെയറുകളിൽ പ്രാവീണ്യം വേണം. ശക്തമായ ആശയവിനിമയം, ക്രിയാത്മക ചിന്ത, ടൈപ്പോഗ്രഫി, ഡിസൈൻ കഴിവുകൾ, അറബിക്, ഇംഗ്ലീഷ് ഭാഷകളിൽ മികച്ച ആശയവിനിമയ ശേഷി. ലുലു ഗ്രൂപ്പിന്റെ മസ്കറ്റിലെ ഈ തൊഴിലവസരം ഗ്രാഫിക് ഡിസൈനിൽ കരിയർ ആഗ്രഹിക്കുന്ന പ്രതിഭകൾക്ക് ഒരു മികച്ച വേദിയാണ്. ഏഷ്യയിലെ തന്നെ റീറ്റെയിൽ മേഖലയിലെ പ്രമുഖ ബ്രാൻഡായ ലുലുവിൽ ക്രിയാത്മകമായ പ്രൊജക്റ്റുകളിൽ പ്രവർത്തിക്കാനും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടാനും ഇതിലൂടെ അവസരമൊരുക്കുന്നുണ്ട്.